പൊന്നാനി നഗരസഭയിൽ നാൽപ്പത്തിയഞ്ച് വാർഡുകളിൽ സി പി എം മത്സരിക്കും. ആറ് വാർഡുകളിൽ സി പി ഐയും രണ്ടിടത്ത് I N എല്ലും മത്സരിക്കും. സി പി ഐ മത്സരിക്കുന്ന വാർഡുകൾ സംബന്ധിച്ചാണ് ഇടതുമുന്നണിയിൽ തർക്കമുണ്ടായിരുന്നത്. ചില വാർഡുകൾ വെച്ചുമാറണമെന്ന ആവശ്യം സി പി എം മുന്നോട്ട് വെച്ചെങ്കിലും സി പി ഐ അംഗീകരിക്കാതിരുന്നതാണ് സീറ്റ് ധാരണ നീണ്ടത്. കഴിഞ്ഞ ദിവസം C P M C P I ജില്ലാ നേതൃത്വം നടത്തിയ ചർച്ചക്കൊടുവിലാണ് ധാരണയായത്. മൂന്ന് സീറ്റുകൾ വെച്ചുമാറിയാണ് ധാരണയായിട്ടുള്ളത്. സി പി ഐ മത്സരിച്ചിരുന്ന നാൽപ്പത്തിയൊൻപത്, നാൽപ്പത്തൊൻപത് വാർഡുകളിൽ ഇത്തവണ സി പി എം മത്സരിക്കും. സി പി എമ്മിന്റെ സിറ്റിംഗ് വാർഡായ അൻപത്തിരണ്ട് സി പി ഐക്ക് നൽകി. വാർഡ് വിഭജനത്തിൽ പുതുതായി രൂപീകരിച്ച വാർഡാണിത്. നേരത്തെയുണ്ടായിരുന്ന അൻപതാം വാർഡ് പുനഃക്രമീകരിച്ച് രൂപപ്പെടുത്തിയതാണ് അൻപത്തിരണ്ടാം വാർഡ്. അൻപത്തിമൂന്ന്, അൻപത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, പതിനാല്, ഇരുപത്തിനാല് വാർഡുകളിലാണ് സി പി ഐ മത്സരിക്കുക. ഇതിൽ മുപ്പത്തിനാലാം വാർഡിൽ പൊതു സ്വതന്ത്രനായിരിക്കും മത്സരിക്കുക. മുന്നണി ധാരണയുടെ അടിസ്ഥാനത്തിലാണിത്. A I T U C നേതാവും മുൻ നഗരസഭാ കൗൺസിലറുമായ എ കെ ജബ്ബാർ മത്സരരംഗത്തുണ്ടാകും. സി പി എം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ചിത്രം തെളിഞ്ഞിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത ദിവസമുണ്ടാകും.